നാലെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടെണ്ണം ഫ്രീ തരും. ഓക്കെ, ഇരുന്നൂറ്റി അമ്പത് പേർക്ക് നമ്മൾ ഒരു രൂപ T-shirt കൊടുത്തിട്ടുണ്ട്. ഇപ്പം സ്പൈ ഫാഷൻ. ഓക്കെ, കടപ്പാക്കടയിലാണ് നമ്മൾ സ്ഥാപനം ഓപ്പൺ ചെയ്തേക്കുന്നത്. പതിനാറാം തീയതിയാണ് നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഓപ്പണിംഗ് പ്രമാണിച്ച് നമ്മൾ ഒരുപാട് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് പേർക്ക് നമ്മൾ ഒരു രൂപ T-shirt കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അടുത്ത ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴാം തീയതി അടുത്ത ദിവസത്തിൽ നമ്മൾ നാല് T-shirt എടുക്കുന്നവർക്ക് നമ്മൾ രണ്ട് T-shirt ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. രണ്ട് T-shirt നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും നാനൂറ് രൂപ ആയിരിക്കും നമ്മളെ ടീഷർട്ടിൻ്റെ റേറ്റ് എന്ന്. ഓക്കെ, ഇതിൻ്റെ ടീഷർട്ടിൻ്റെ വില വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അത് നിങ്ങൾ ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വില വരും. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടെണ്ണം ഫ്രീ തരും. ഓക്കെ, അതാണ് ഞങ്ങൾ ഇപ്പോഴത്തെ ഓഫർ. പിന്നെ ഇതിന് ടീഷർട്ടിന് മാത്രമല്ല നമുക്ക് ഓഫർ വരുന്നത്, നമുക്ക് ഷർട്ടിനും ഓഫർ വരുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം ബ്രാൻഡഡ് ഷർട്ടാണ്. ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ച് വരുന്ന നല്ല ബ്രാൻഡഡ് ഷർട്ടുകളാണ്. ഇപ്പം നമ്മൾ ഓപ്പണിംഗ് പ്രമാണിച്ച് നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇതൊരു അറുന്നൂറ്റി അമ്പത് രൂപ ഹോൾസെയിൽ റേറ്റ് പോലും നിങ്ങൾക്ക് അറുന്നൂറ്റി അമ്പത് രൂപ ആകത്തുള്ളൂ. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഒരു ഷർട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇപ്പം ഈ പാൻസ്, ഓക്കെ, സ്റ്റുഡിയോയിൽ വരെ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മേടിക്കുന്ന ഈ ഒരു പാൻറ്, ഓക്കെ, എല്ലാവരും പൊട്ടിച്ചാണ് അവർ കൊടുക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഈ ഒരു പാൻറ്റിന് നമ്മൾ കൊടുക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നിങ്ങൾക്ക് കളർ ഫെയ്ഡിങ് അങ്ങനെയുള്ള സാധനങ്ങൾ എന്തുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മാറ്റി തരുന്നതായിരിക്കും. ബെസ്റ്റ് ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. കൊണ്ടുപോയി കഴിഞ്ഞാൽ റിട്ടേൺ നമ്മൾ എടുക്കുന്നതായിരിക്കും. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ റിട്ടേൺ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഓക്കെ, jeans മാത്രമല്ല ഉള്ളത്, ഇതിപ്പം പല പല വെറൈറ്റി ജീൻസുകളുണ്ട്. പക്ഷേ നമുക്ക് jeans മാത്രമല്ല, നമുക്ക് ലേഡീസിൻ്റെ ഐറ്റംസും വരുന്നുണ്ട്. ലേഡീസിൻ്റെ ഐറ്റംസ് നമ്മൾ വിചാരിക്കും നമുക്ക് ലേഡീസ് ലേഡീസിൻ്റെ ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഇത് നമുക്ക് മാർക്കറ്റിൽ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഐറ്റം നമ്മൾ പൊട്ടിച്ച് കൊടുക്കുവാണ്. നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നിങ്ങൾ ഏതെടുത്തു കഴിഞ്ഞാലും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നിങ്ങൾ അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് ഞാൻ ഫ്രീ ആയിട്ട് തരും. കളർ ഫെയ്ഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ബ്രാൻഡാണ്. അപ്പം spy the fashion adventure, Kadappakada, Kollam.
Hello guys, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളൊരു കിടില ഓഫറും കാര്യങ്ങളും എല്ലാം വെച്ച് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം ഇരുന്നൂറ്റമ്പത് പേർക്ക് ഒരു രൂപ എന്ന രീതിയിൽ T-shirt കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം അടുത്ത അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻക്ലൂഡിങ് നമ്മൾ ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാ അക്കൗണ്ട് ഉൾപ്പെടെ നമ്മൾ ഇതിനകത്ത് ഇടുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ ഡേ ബൈ ഡേയ്സ് നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം ഇടുന്നതാണ്. അതേപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സൈസ് എല്ലാം അവൈലബിൾ ഉണ്ട്. അതേപോലെ ജെൻസ് മാത്രമല്ല, ജെൻസും ലേഡീസും ഉണ്ട് കളക്ഷൻസ്. അപ്പോൾ അത് വരുമ്പോൾ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ ഇടുന്നതാണ്. അപ്പം നമ്മളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഇതിൻ്റെ അളവെല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് വേണം, മറക്കരുത്. നമ്മളെ ഇൻസ്റ്റയുടെ അക്കൗണ്ട് സഹിതം നമ്മൾ ഇതിനകത്ത് ഇടുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഫോളോ ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.